അച്ഛാ, ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് വരാം.
ഇതിനെവിടെ കൊടുക്കുന്നുണ്ടോ?
വാട്ട്?
ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു സ്ത്രീ ഇങ്ങനെ വസ്ത്രം ധരിച്ച് പുറത്തു പോകാറില്ല.
അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നാരും പോണ്ട.
പക്ഷെ നിന്റെ ഭർത്താവിന്റെ കുടുംബത്തിലുള്ള
സഞ്ജുവിനില്ലാത്ത കുഴപ്പം എന്തിനാണ് അച്ഛന്? സഞ്ജുവിന്റെ പ്രോപ്സ്
പ്രോപ്സ്
ഇല്ലേ?
ചെറുതായിട്ടൊരു കുഴപ്പമോട്.
ഹാ,
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഒരു പെണ്ണുണ്ണി. ഡാ, ഞാനൊക്കെ എന്റെ ഭാര്യയെ വരച്ച വരയിൽ നിർത്തിയവനാ.
വെറുതെ അല്ല അമ്മ അപ്പുറത്തെ ഗോപാലങ്ങളുടെ കൂടെ പോയത്.
ഞങ്ങളുടെ കുടുംബത്തിലെ പെണ്ണുങ്ങളാരും മുഖത്തോക്കി സംസാരിക്കാറില്ല ആണുങ്ങളുടെ.
ആ എന്താ അവരൊക്കെ ഊമാളായിരുന്നോ? ഈ സഞ്ജു
അത് പിന്നെ നോ.
അതൊക്കെ പോട്ട്, ഇവിടെ എനിക്ക് തിന്നാൻ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ആ സ്വിഗ്ഗിന്ന് വരും.
സ്നഗ്ഗി തരുമെന്നോ? ആര്?
സ്വിഗ്ഗി വിശക്കുമ്പോൾ അവർ കൊണ്ട് തരും.
എനിക്കതിനെ കണ്ടവന്മാര് കൊണ്ട് തരുന്ന ഫുഡൊന്നും വേണ്ട.
എന്നാടെ പച്ചവെള്ളം കുടിച്ചോണ്ടിരി.
കളിയാക്കുന്നറ. ഒന്നുമില്ലെങ്കിൽ ഞാൻ അച്ഛനല്ലേ. എന്റെ അമ്മൂമ്മയൊക്കെ എന്റെ അപ്പൂപ്പനെ കണ്ടാ പേടിച്ച് വിറയ്ക്കുമായിരുന്നു.
റിയലി?
അതെ, പക്ഷെ പുള്ളിക്ക് 16 മക്കളായിരുന്നു.
വെറുതെ എല്ലാവരും പേടിച്ചത്. Poor grandma.
അപ്പുറത്തെ രാമുന്റെ മരുമോളുണ്ടല്ലേ, 5 മണിക്ക് സെറ്റ് സാരി കൊടുത്ത് അടുക്കള കയറി അപ്പം ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ അപ്പം ഉണ്ടാക്കി തരും. ഇവിടെ ഒരുത്തിയെടുത്ത് അപ്പം ചോദിച്ചാൽ അവളെന്റെ അപ്പനെ വിളിക്കുന്ന അവസ്ഥ.
Oh, I will show you.
എന്താ ചെയ്യുന്നേ?
ഓർഡർ ചെയ്ത ഫുഡ് ക്യാൻസൽ ചെയ്യാൻ പോകുന്നു.
അതേ എനിക്ക് പള്ള കായുന്നുണ്ട്.
രാമുനെ മരോളത്തോട് ചെല്ലുക, അവൾ ഇപ്പം അപ്പം ഉണ്ടാക്കി തരും, അത് കഴിച്ചാൽ മതി. കോൺട്രി തന്ന പൊടി.
പോയത് കണ്ടോ? നീ ഒന്ന് മുണ്ടുമടക്കിയാ തീരാവുന്ന കേസേ ഉള്ളൂ.
Sanju, we are late.
ആ, ഓ, കമ്മിങ് ഹണി.
മോളെ, സ്നഗ്ഗി ക്യാൻസൽ ചെയ്യണ്ട.
ചെയ്യുന്ന.
ഓറ് മാസം കാണിക്കണ്ടായിരുന്നു.
സാറേ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടേ?
പിന്നെ ഞാൻ ഇവിടെ ചരക്കാൻ വന്നതെന്ന് വിചാരിച്ച.
ഇങ്ങേരാരാ?
Idiyan Chandran, retired DYSP, അപ്പുറത്തെ വീട്ടിലാ താമസം.
സംഭവം എത്ര അവനുണ്ടായിരുന്നു?
25.
തൊണ്ടി മുതൽ തെണ്ടിത്തരം കാണിക്കാതെ ഉള്ളവറ.
20.
ആ,
അല്ല, സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തില്ലേ?
എങ്ങനെ ഇങ്ങേര് സമ്മതിക്കണ്ടേ?
ഇവിടെ പട്ടിയൊന്നുമില്ലായിരുന്നു.
ഉണ്ടായിരുന്നു, കൊണ്ടുപോയി. ലാബായിരുന്നു.
ലാഭം കിട്ടിയ അപ്പോഴേ അങ്ങ് കൊടുത്തോളാം.
അയ്യോ, പട്ടി ലാബായിരുന്നു, വൈഫ് കൊണ്ടുപോയി.
വൈഫ് എവിടാ?
ഡൈവേഴ്സായി, അവിഹിതം.
ഓ, I am sorry. ഇപ്പൊ എല്ലായിടത്തും ഇതൊക്കെ തന്നെ. അല്ല, എങ്ങനാ തൂക്കിയത്?
ഒരു ദിവസം അവള് ജോലിക്കോട്ട് നേരത്തെ കയറി വന്നു.
അപ്പോ
അപ്പോൾ ഞാനും സർവൻ്റും കൂടെ അടുക്കളയിൽ.
കൊലത്തൂക്ക്. അപ്പൊ വിഹിതം നിന്റെ ആയിരുന്നു. ബാ, നിന്റെ പേരെന്തുവാടാ?
ശംഭു.
വായിലെന്തുവാന്നല്ല ചോദിച്ച.
ആ, അത് തന്നെ, ശംഭുകുമാർ.
വെള്ളം വെള്ളേ. നീ യേശുദാസിന്റെ
ആരുമല്ല, സാറിന്റെ ഡ്രൈവറാ.
ലൈസൻസ് ഇല്ല.
ഡാ, ഇല്ല, എനിക്ക് ലേണേഴ്സ് ഉണ്ട്.
മുതലാളി മടിയൻ ഇടിയൻ സാറിനെ മാറ്റിയിട്ട് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടു. 19.8 പവനാണ് പോയേക്കുന്നത്.
എക്സ്ക്യൂസ് മീ മിസ്റ്റർ ശംഭു, ആ കണക്കൊന്ന് പറയൂ. Tell me the mathematics.
അല്ല, ഒരു വീട്ടിൽ 25-50 പവൻ കാണുമല്ലോ.
അയ്യോ സാറേ, അവൻ പാവാ.
ആ പാവയുടെ ബാറ്ററി ഞാനിന്ന് ഊരും.
ഓ, കണ്ടവനെ കിട്ടിയില്ലെങ്കിൽ കട്ടവനെ അങ്ങ് പ്രതിയാക്ക്.
നിന്റെ തത്വം പോലും നിനക്കെതിരാണല്ലോടാ.
കട്ടവന്റെ കട്ടള.
തൊണ്ടി എവിടാ തെണ്ടി?
ആ ഫയർമാൻ സിനിമ ഞാനും കണ്ടതാ. കണക്ക് പറഞ്ഞ അങ്ങ് പ്രതിയാവൂ.
How dare you!
Fuck you. ഞാൻ സുഖമെന്നല്ലേ പറഞ്ഞ സാർ, how are എന്നല്ലേ ചോദിച്ചത്?
കണ്ട ഇംഗ്ലീഷ് സിനിമ സൗണ്ട് ഇല്ലാതെ കണ്ടിട്ടെ. അന്തോണിച്ചാ, നിന്റെ സ്വർണം ഞാനിപ്പോ കൊടുത്തുവിടാം. ഈ പാവയെ ഞാനിങ്ങ് എടുക്കുക. നടക്കടാ ചൈനീ ഗെയിനി.
മുതലാളി പറ മുതലാളി, ഞാൻ അപ്പകല്ല മമ്മൂട്ടിയാന്ന്.
ഇനി നിന്നെ ഈ ഏരിയയിലെങ്ങാനും കണ്ടോ?
പോടാ.
പോടാ.
നീയാണാടാ എന്റെ അനിയൻകുട്ടനെ തൊട്ടത്.
എന്റെ പൊന്നരവിന്ദ, ഇവ ഒരു തൊട്ടിയം കൊണ്ടുവരുമെന്ന് വിചാരിച്ചപ്പോ ഇത്ര വാളിയാവൂന്ന് ഞാൻ വിചാരിച്ചില്ല. അല്ല, അണ്ണന്റെ പേരെന്തിര്?
കണ്ണൻ.
ഊ, അതും ഞാൻ പ്രതീക്ഷിച്ചു. ഒന്നേ കണ്ണൻ അല്ലെങ്കിൽ വിഷ്ണു.
നീ ഇവനെ എങ്ങനെയാടാ അടിച്ചത്?
അണ്ണാ
ഒന്നൂടെ അടിയടാ. നീ വാളിത്തടവെന്ന് കേട്ടിട്ടുണ്ടാ?
ഇല്ല
ചെറ്റമുക്ക് തൊട്ടിത്തടാകം കേട്ടിട്ടുണ്ടാ?
ഇല്ല. എടാ, നിന്റെയൊക്കെ രാജ്യമൊക്കെ എങ്ങനെയാ ഞങ്ങൾക്കറിയാവുന്നത്? ഞങ്ങള് മനുഷ്യരാ. പണ്ട് തൊട്ടേ ഉള്ള ഒരുത്തനെ തൊട്ടുവിടുമ്പോ അവർ അണ്ണനെ വിളിച്ചോണ്ട് വരും. ഇനി അവനെ അടിച്ചാൽ അവ അടുത്ത അണ്ണനെ വിളിച്ചോണ്ട് വരും. സ്കൂൾ തൊട്ട് കാണാൻ തുടങ്ങിയതാ. നിനക്കൊന്നും ഒറ്റയ്ക്കൊന്നും അടിക്കാനുള്ള ഉറപ്പില്ലേടാ.
നീ എന്തിനാടാ എന്റെ ചെറുക്കനെ തേമ്പിയത്?
അവന് കാമുകിയെടുത്ത ഒരിളക്കം.
പിന്നെ അവന്റെ കാമുകിയുടെ തല നിന്റെ കുഞ്ഞമ്മയുടെ തളവൂ.
ഇവന്റെ കാമുകിയെടുത്താടാ ഇവൻ ഇളക്കം.
ഉണ്ണിക്കണ്ണ പെണ്ണ് കേസ് അത് നമ്മൾ എടുക്കൂല.
അല്ല അണ്ണങ്കി വന്നേ.
പെണ്ണ് കേസില്ല, ജോസ്കോ.
ജോസ്കോ അല്ല ചുങ്കത്ത്. അണ്ണാ നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 8ാം ക്ലാസ്സിലുള്ള രമയെ വിളിച്ചിറക്കി കൊണ്ടപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ കൂടെ. ഇപ്പൊ നിങ്ങൾക്ക് കൊച്ചുങ്ങൾ രണ്ടാ, അതിന് കാരണം ആരാ? ഞാനാ.
ഉണ്ണിക്കണ്ണ
ജീവിതത്തിൽ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ കൂടെ.
ആ
ഒന്ന് സംസാരിക്കും ചാമ്പ്.
നിന്റെ കാമുകിയല്ല, വേണ ഇവന്റെ കാമുകിയും തൊട്ടിലിട്ട് ആട്ടും.
അരവിന്ദ കൈവാക്കി നിന്ന് മാറിയുന്നേ.
എന്തുവാണാ ടൂള് പോണാ?
അല്ലടാ, വായിന്ന് കൂള് തെറിച്ചു പോയടാ.
രാജിച്ചു പോടാ. മനസ്സിലായില്ലേ? ഇനി ഇതിലും വലിയ വാളി വരുമെന്ന്. അടുത്ത വല്ല സൽമാനിക്കെ ആയിരിക്കും. അറബി എടുത്ത് പറഞ്ഞ ലീവ് രണ്ടാഴ്ചത്തെ കൂടെ നീട്ടിത്തരാൻ പറ. ഇത്തവണ കല്യാണം കഴിച്ചിട്ടേ ഞാൻ വരുത്തുള്ളൂ. വാപ്പായും ബ്രോക്കറും ഒക്കെ അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനില്ല.
ഇതിന് മറ്റേ ബസ്റ്റി ഉണ്ടാ?
ദേ പൂക്കളാമ, എനിക്കിന്നൊരു പെണ്ണിനെ കിട്ടിയേ പറ്റത്തോളൂ.
പ്രഹ്ലാദ മാമൻ. ഇവൻ ഏതർത്ഥത്തിൽ മാമാന്ന് വിളിക്കുന്നത്?
അതല്ല എടാ മോനെ, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കെല്ലാം കാമുകന്മാരും ബസ്റ്റി.
ബെസ്റ്റി.
ബെസ്റ്റ്. നമ്മളൊന്ന് കുറ്റാലത്ത് പോയി കണ്ട പെൺകൊച്ചിന്റെ കാര്യം എന്തോയി?
കുറ്റാലത്തുള്ള പെണ്ണിന് കുട്ടിക്കാനത്തുള്ളൊരു പയ്യനുമായിട്ടൊരു കുട്ടിക്കളി.
അപ്പൊ പത്തനംതിട്ടയെ പോയി കണ്ടതോ?
പത്തനംതിട്ട കണ്ട പെണ്ണിന് പത്തനാപുരത്തുള്ളൊരു പയ്യനുമായിട്ടൊരു പഞ്ചാരടി.
കഴിഞ്ഞ ആഴ്ച ഇടവേ പോയി കണ്ടതോ?
ആ ഇടവേ കണ്ട പെണ്ണിന് ഇടവഴി വെച്ചൊരു യോ. അതൊക്കെ ഞാൻ അങ്ങനെ എന്റെ മോനോട് പറയുന്നേ.
മോനെ, അവള് നിന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയതല്ല.
എന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയതല്ല. പിന്നെ ഞാൻ എന്തോ ചെയ്യും? ബോലോ മാമ ബോലോ.
പാസ്.
മോനെ ഇതൊന്ന് കണ്ടു നോക്ക്. ഇത്
ആ ചിക്ക് പറ്റത്തില്ല, അതെന്റെ ബെസ്റ്റിയാ.
അതെന്ത് ഇങ്ങോട്ട് ഓടാ മന്ദാര ചെപ്പുണ്ടേ.
അവനെ വിടറാ.
മാമ, നിങ്ങൾ എന്റെ സ്റ്റാൻഡേർഡ് വിട്. താഴോട്ടോ താഴോട്ടോ.
സ്റ്റാൻഡേർഡ് കുറഞ്ഞ മതിയെങ്കിൽ സ്റ്റാൻഡിൽ പോകേണ്ടി വരും.
ദേ തനി മാമാവല്ലേ അങ്ങ്.
നീ വല്ലവരെയും കണ്ടുവച്ചിട്ടുണ്ടാ?
ഓ,
അല്ല, ഉണ്ടെങ്കിൽ നമുക്ക് നടത്താന്നേ.
ആ പറഞ്ഞ നാക്കൊന്ന് കാണിച്ചേ. ഇങ്ങനെ എന്റെ ജീവിതം നശിപ്പിച്ച. പഠിക്കാൻ വിട്ട സമയത്ത് പറഞ്ഞ് പ്രേമവും മണ്ണാങ്കട്ടയൊന്നും വേണ്ട, സമയമാകുമ്പോ നിങ്ങൾ കണ്ടുപിടിച്ചു തരാന്ന്. എന്റെ സമയമായി, സമയം അതിക്രമിച്ച്. പെണ്ണിനെത്താ, എന്റെ പെണ്ണിനെത്താ.
പ്രഹ്ലാദ എന്തേലും ഒന്ന് പറയതാ.
നമുക്ക് ശരിയാക്കാം.
ഞാൻ തിരിച്ച് ഗൾഫിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്നേ പെണ്ണ് കെട്ടിട്ടായിരിക്കും, അല്ലേ തന്നെ കൊന്നിട്ടായിരിക്കും. ഗ്യാപ്പ് കിട്ടിയാ തന്നെ.
പേടിക്കണ്ട, ഒരുമിച്ച്.
Inhale 1 2 3 4.
എവിടെയോ മീൻ പൊരിക്കുന്ന നല്ല മണം.
അയിലേ അയിലേ.
യോഗയിൽ 84 ആസനങ്ങളാണുള്ളത്. നവാസിനറിയാവുന്ന രണ്ട് ആസനങ്ങൾ പറയൂ.
ശവായിസനം.
അൽഫാംസനം.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു നവാസെ, മൂക്ക് മുട്ട തിന്നിട്ട് ആസനം കമത്തിയുള്ള കിടത്ത വേണ്ട വേണ്ടാന്ന്.
സാറ് പറഞ്ഞെന്നാ ഡയറ്റ് റൊട്ടിയൊന്നും ശരിയാവുന്നില്ല.
അയ്യോ, എന്തോ പറ്റി?
സാറ് പറഞ്ഞെന്നാ ചിക്കനും കിഴങ്ങൊന്നും കഴിച്ചിട്ട് എൻ്റെ വണ്ണമൊന്നും കുറയുന്നില്ല.
നീ എങ്ങനെ കഴിച്ചത്?
ഞാൻ KFC പോയിട്ട് ഫ്രൈഡ് ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും കഴിച്ച്.
ശാന്തം.
കാര്യമായി സാറ് ബസുമതി റൈസ് കഴിക്കാൻ പറയാൻ ഇല്ലേ, അവൻ ഡെയിലി മന്തി വാങ്ങിച്ച് തിന്നാനെ.
എന്റെ ഫോണെടുത്ത് ആരാന്ന് നോക്ക്.
സാറേ കുക്കിരി.
കുക്കിരിയോ? ആരുടെ കുക്കിരി?
ആ
നോക്കട്ടെ.
എടാ KU ഗിരി.
കുക്കിരി പോലും.
ഇനിഷ്യലായിരുന്നു.
ഏതോ ആസനത്തിന് ഡൗട്ട് വയ്ക്കാൻ വിളിക്കുക. അടുത്തതായി നമുക്ക് കുക്കുടാസനം പിടിക്കാം. കമോൺ, ശ്രമിക്കൂ.
പൊങ്ങണില്ല.
അയ്യോ, എനിക്കും പൊങ്ങുന്നില്ല.
സാറേ എന്റെ പൊങ്ങുന്നേ ഇല്ല.
എടാ ഇതിനൊക്കെ പ്രാക്ടീസ് വേണം.
മാഷെ, ഈ ആസനം ഒരു സുഖമില്ല, നമുക്ക് അടുത്ത ആസനം പിടിക്കാം.
എന്നാ നമുക്ക് നവാസനെ പിടിക്കാം.
ആ ബാ നവാസ.
ആ വാ.
എടാ നവാസിനെ പിടിക്കാനല്ലടാ, നവാസനം.
സോറി നവാസ.
ആ ഓക്കെ.
പറ്റുന്നുണ്ടോ
നവാസിന് പോലും ഇവിടെ നവാസനം പറ്റുന്നില്ല.
സാറേ? ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല.
എന്നാ നിനക്കൊക്കെ ഇഷ്ടമുള്ള ആസനം അങ്ങ് ചെയ്യും.
ആ പറയണ്ട, ഈ ആസനം ഇല്ലായിരുന്നു എന്ത് ചെയ്തേനെ നവാസ്.
ചുമ്മാ.
മനസ്സിൽ മൊത്തം ശവായി ഷവർമേ ശവാസനവും. പിന്നെ എനിക്കെന്തിന്റെ കുരു. Good night.
Good night.
Sankaran Plapparambil.
ആ ആ നീയൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ.
അടുത്ത്
തന്തയ്ക്ക് പേരുദോഷം കേൾപ്പിക്കാൻ വന്നവൻ.
ഡോ ശങ്കരോ, ശങ്കർ രാം.
എന്താ വിളിച്ചേ?
ഇത് കണ്ടോ അപ്പോയിന്റ്മെന്റ് ലെറ്റർ.
ഓ, ഏത് വേണ്ട തന്ന്.
എടാ കോപ്പ, അത് ലവ് ലെറ്റർ, ഇത് ജോലിക്കുള്ള ക്ഷണക്കത്ത്. അമ്മാവനെന്റെ അമ്മാവനായിട്ട് പറയണല്ല, നിങ്ങളെപ്പോലൊരു ചെറ്റയെ ഞാൻ എൻ്റെ കുടുംബത്തിൽ കണ്ടിട്ടില്ല. പിന്നെ നിങ്ങൾക്കൊരു അനിയനുണ്ടായിരുന്നല്ലോ, അവനെ പോലൊരു നാറിയ.
ശങ്കരോ.
തേടിയമ്മാവൻ കോണാത്തിട്ടിച്ചല്ലോ മധുസൂദനൻ പായില്.
ആ നിന്നെ ഉണ്ടാക്കിയ സമയത്ത് നിന്റെ തന്ത രാത്രി കക്കാൻ പോയി അങ്ങനെ പോലീസ് പിടിച്ചാൽ പോലും അങ്ങേർക്ക് ഇത്ര നാണക്കേട് ഉണ്ടാവത്തില്ലായിരുന്നു.
Well aesthetic dialogue.
ഇത് കണ്ടോ, ജോലി കിട്ടി.
എന്താ അത്? എന്ത് ജോലി?
ബാങ്കിലെ ജോലി.
ഏത് ബാങ്ക്?
പള്ളിയിലെ ബാങ്ക്.
ഏത് പള്ളി?
ബീമാപള്ളി. ഡോ പോടാ അവിടുന്ന്. ഇനി മുതൽ ഞാൻ മാസം ശമ്പളക്കാരനാ. താനെന്ന് പാർവതി മാമിയുടെ രണ്ടാം കെട്ടിന് പന്തിയിലിരിക്കാൻ നേരത്ത് എന്നോട് എന്നാ പറഞ്ഞേ?
ചോറിളക്കി കഴിക്കാൻ.
താൻ ചോറന്നല്ലല്ലോ പൂത്ത കാശുള്ളവന്റെ കല്യാണത്തിന് വന്നിരുന്ന് വെട്ടി വിഴുങ്ങാൻ നാണമില്ലടാ ചെറ്റേന്നല്ലോടാ താൻ ചോദിച്ചേ.
മോനെ, അമ്മമാരിതെല്ലാം പറഞ്ഞത് അതെ.
നന്മയ്ക്കായിരിക്കും. കയ്യറോ. നമുക്കൊന്ന് ജോലി കിട്ടിയപ്പോ ഇവിടെ തന്നെ പറയാൻ വേണ്ട, കല്യാണം കഴിക്കണ്ട.
ദാ അമ്മായി.
ആഹാ അമ്മായി, അമ്മ വന്നു. അവനോട് സിറ്റ് ഔട്ട് ഇരിക്കാൻ പറയണം, ഞാൻ വരുന്നുണ്ട്. പോട്ടടോ അമ്മമാരെ.
ഒന്നുമില്ലല്ലോ, അവൻ രക്ഷപ്പെട്ടില്ലടാ. നായിന്റെ മോൻ.
നമ്മുടെ തറവാട്ടിലൊക്കെ കയറുകൂടെ നീ? ഇതാണ് എൻ്റെ മകൻ കണിയാപുരം കോവിലത്തെ ഉറങ്ങും തമ്പുരാൻ.
ഇവനെന്താ ഇങ്ങനെ കിടക്കുന്നത്?
സ്വപ്നത്തിൽ ഭയങ്കര ഓട്ടക്കാരനാ, ജീവിതത്തിൽ ഞാനും. <laughs> സ്ലീപ്പു ദീപു അച്ഛന്.
അച്ചാത്താണ്.
അതല്ല, ഞാനാ നിന്റെ അച്ഛൻ.
അച്ഛ
പണ്ട് കൊച്ചിലെ ഇവ ഉറങ്ങാത്തോണ്ട് ഞാനും ബിന്ദുവിനും ഒരുപാട് ശകാരിക്കുമായിരുന്നു. ആ ദേഷ്യത്തിൽ ഇപ്പൊ 27-ാമത്തെ വയസ്സിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക. കാവറയ്ക്ക് പോയി രണ്ടോറ് പാല് വാങ്ങിച്ചോണ്ടാടാ, ഇവന് ചായ ഇട്ട് കൊടുക്കാനുള്ള.
ഫ്രിഡ്ജിൽ പാലില്ലേ?
ഫ്രിഡ്ജിൽ തൈരേ ഉള്ളൂ.
എന്നാ തൈര് സാദം ഉണ്ടാക്കിക്കൊടു. സുമതി അക്കാവോടെ തൈര് സാദം പ്രമാദം.
കുറച്ചാൾ ചെന്നൈ പോയി ഉറങ്ങിയായിരുന്നേ, അതിന്റെ.
അച്ഛാ, ദീപു കണ്ണു തുറന്നായിരുന്നു.
നട ഇപ്പൊ തുറന്നടച്ചേ ഉള്ളൂ. എന്താ?
അയ്യോ, ഇന്നവൻ എൻ്റെ കൂടെ ക്ലാസ്സിന് കയറാന്ന് പറഞ്ഞായിരുന്നു.
ഏത് class?
International diploma in digital marketing.
എവിടാ?
ട്രാൻസ്ഫേഴ്സിൽ.
രാവിലെ എണീറ്റ് ട്രാൻസ്പോർട്ടിൽ കയറാൻ പറ്റാത്ത ഇവൻ ട്രാൻസ്ഫേഴ്സിൽ പോയിരുന്ന് പഠിക്കാനാ.
അയ്യോ അച്ഛാ, ഇത് ഓഫ്ലൈനായിട്ട് മാത്രമല്ല ഓൺലൈനായിട്ടും പഠിക്കാം.
ഏതായാലും മോനെ അവൻ കണ്ണു ഉറക്കണ്ടേ. എന്നാലും ഇവൻ എന്നോട് ഇതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല.
അച്ഛാ, ഇത് +2 ഡിഗ്രി ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും പഠിക്കാൻ പറ്റുന്ന കോഴ്സാണ്. അവർ ഈ സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിൽ വരുന്ന നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ഫണ്ടഡ് പാർട്ണറാ.
അല്ല മോനെ, ഇവന് ഇതിനൊക്കെ താല്പര്യമുണ്ടോ?
ഉണ്ട്. ഏത് ടൈപ്പ് റിലേഷൻഷിപ്പിലാണേലും എനിക്ക് താല്പര്യമുണ്ട്.
മോൻ പറ.
അതുമല്ല, അവിടുന്ന് പഠിച്ചിറങ്ങിയ ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റും NSDസിലെ HSSസിലെ സർട്ടിഫിക്കറ്റും കിട്ടും. പിന്നെ ഈ കോഴ്സ് എടുത്ത ഫ്രീലാൻസ് ആയിട്ട് ഭയങ്കര ജോലി സാധ്യതയാണ്.
ഇവനെ ഞാൻ വല്ല മെത്ത ടെസ്റ്റ് ചെയ്യുന്ന കമ്പനിയിൽ വിട്ടാലോ എന്ന് ആലോചിക്കുക.
അതെ, കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്.
നിന്റെ മോക്കാലേക്ക് നാടേ.
അല്ല, എപ്പോഴും ഇങ്ങനെ കിടന്നുറങ്ങിയ എങ്ങനെ?
എങ്ങനെ
എങ്ങനെ?
അങ്ങനെ
സച്ചു അവിടെ അവൻ്റെ കസിൻ ദുബായ് വന്നിട്ടുണ്ട്, അതിനെ കൊണ്ട് ഇപ്പൊ വരും.
മച്ചാമാരെ,
ഹബീബി, ഇതൊക്കെയാണ് നിന്റെ ലോക്കൽ ഫ്രണ്ട്സ്. ബ്രോ, ദുബായിൽ വെച്ച് എനിക്ക് ഇത്ര മുടി ഉണ്ടായിരുന്നു. ദുബായിൽ വന്നിട്ടുണ്ടോ?
ഇല്ല.
വരത്തില്ല, എനിക്കറിയാം നിന്നെ കാര്യമുണ്ട്.
ദുബായ് പോയിട്ടില്ല.
എടാ, ഇതാ എന്റെ കസിൻ ആകാശ് ഫ്രം ദുബായ്.
ഏ ദുബായ്. ബ്രോന്റെ ഡാഡി എന്ത് ചെയ്യുന്നു?
He's a wonderful man.
Wow shit. ബ്രോന്റെ daddy?
എനിക്ക് ഡാഡി ഇല്ല.
ഓ സാഡ്.
എന്റെ അച്ഛൻ റബ്ബർ വെട്ടാണെന്ന് ഇവനെ അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും.
ഇവൻ ഇവന്റെ അച്ഛൻ ലുലുമാളിൽ ഓഫറിന് വാങ്ങിച്ച.
എന്താ ബ്രോ?
അല്ല, ദുബായിൽ ലുലുമാളുണ്ടോന്ന് ചോദിച്ചേ.
സി ബ്രോ, ലുലു എന്ന പേര് യൂസുഫ് കാക്ക് പറഞ്ഞു കൊടുത്ത എന്റെ വാപ്പയാണ് അല്ലേ സച്ചു?
ആ അതെ അതെ, അതിനു മുമ്പ് അവർ അമ്പർ സുനി ഹൈപ്പർ മാളെന്ന് ഇടാൻ വെച്ചത്.
എങ്കി വാ, നമുക്കൊരു ചായ മടേ തള്ളാം.
സി, ഇവിടെ ഒട്ടകപ്പാല് കിട്ടും.
അവനെങ്ങ് പിറകോട്ട് വിളി, പിന്നെ കൊടുക്കാം.
എന്താ ബ്രോ?
അല്ലല്ലേ, നമ്മുടെ സർക്കസിനൊക്കെ ഒട്ടകത്തെ കൊണ്ടുവരാറുള്ളൂ.
സി, എനിക്ക് ഒട്ടകപ്പാലില്ലാതെ പറ്റില്ല.
ഓ, എന്നാ വാ നമുക്ക് ഷേക്ക് കുടിക്കാം.
ഓ, ഷേക്കിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സി സച്ചു, അടുത്ത തവണ വരുമ്പോ ദുബായിലെ ഷേക്ക് ആയിരിക്കും എന്റെ അച്ഛൻ.
നിന്റെ അച്ഛൻ മുരളി.
ഓ, മുരളി ഷേക്ക്.
മുന്തിരി ഷേക്കെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
സച്ചു, തനിക്കോണം കാണീര്, അവൻ വീട്ടിൽ പറയൂല, ഇല്ലേ ഞാൻ കാണിക്കും.
എന്തോ ഷേക്ക്?
മുസമ്പി ഷേക്ക്.
മുസമ്പി ഷേക്കോ?
മുരളി ഷേക്ക്.
നിന്റെ തന്തയ്ക്ക് അവിടെ എന്തോന്ന് പണി?
കമ്പനിയിലെ KKSF.
അതിവിടുത്തെ ചിട്ടി കമ്പനിയില്ലേ?
നോ, അവിടെ അത് കളർ കോഴിക്കുഞ്ഞ് സ്റ്റാൽഫ, ഒരു കോഴിക്ക് ഒരു ദിർഹം. KKSF. Sachu മറന്നലു.
നീ പണ്ടെന്റെ വീട്ടിൽ വെക്കേഷന് വരുന്നിടം തൊട്ട് ഞാൻ ഊങ്ങി വെച്ചിരുന്നേ. വീട്ടിൽ പോടാ.
വഴി അറിയില്ല.
ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ടാക്കിയിട്ട് വരാം. ഷേക്കിന്റെ മുമ്പാ, ഷേക്കിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കൂ.
പറയണോ?
പറഞ്ഞു കൊടുത്താ കൂമ്പിടിക്കാൻ മാട്ടും വന്നു.
മാഫി. ബേസിക്കലി എന്തായിരുന്നു നിന്റെ പ്രശ്നം?
പിന്നെ പറ.
ഓ, എന്നാ അയാൾ പണയണ്ട.
എടാ നീ പിന്നെ പറയാതെ ഇപ്പൊ പറ.
എടാ പിന്നെ പറയൂന്ന് പറയൂടാ.
നിർബന്ധിക്കണ്ട.
എടാ എടാ പിന്നെ പറയൂന്ന് പറയൂടാ, പറ.
എടാ, അവൻ പിന്നെ പറഞ്ഞോളൂടാ.
പറഞ്ഞുതരാം.
പിന്നെന്താ?
പിന്നൊന്നുമില്ല.
ഉം.
പിന്നെ അവിടെ എന്താ?
ഇവിടെ ഒന്നുമില്ല.
അത് ശരി.
പിന്നെ
പിന്നെ
പിന്നെ പറ.
അപ്പൊ ആശയദാരിദ്ര്യം. നമ്മളതിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കണ്ടന്റ് ഉണ്ട്, പക്ഷെ പെണ്ണില്ല. എത്ര കണ്ടന്റ് ചെയ്തേക്കുന്നു.
നീ ഇടയ്ക്കിടയ്ക്ക് അവളുടെ അച്ഛന് സുഖമാണോ എന്നൊക്കെ ചോദിക്കണം.
ഇടയ്ക്കിടയ്ക്ക് സുഖമാണോന്ന് നോക്കിയാൽ അവളുടെ അച്ഛൻ തോന്നുന്നു സുഖമില്ലാണ്ട് കിടക്കുന്ന. അല്ല, നീ നിന്റെ പെണ്ണിന്റെ അടുത്ത് എന്താ സംസാരിക്കുന്നത്?
Imaginary world. ഞങ്ങൾക്കിപ്പോ 3 പിള്ളേരാ, രണ്ടാണ് ഒരു പെണ്ണും.
പെണ്ണോ?
പെണ്ണ്.
എനിക്കും ഇപ്പൊ 2 മക്കളാ. മൂത്താളിപ്പോ അമറാണി സ്കൂളിൽ പഠിക്കുന്നു.
എടാ അവിടെ ഫീസ് കൂടല്ലേ?
ആണല്ലേ, മാറ്റണം.
ആ കൊച്ചെങ്ങനെ സ്കൂളിൽ പോന്നെ?
ഞാൻ ഡെയിലി കൊണ്ടാക്കി വരൂടാ.
എടാ ആ റൂട്ട് വഴി സ്കൂൾ ബസ് ഉണ്ടോ?
ഉണ്ടാ?
ആ എന്റെ മൂത്ത മോളിത്തിരി കുറുമ്പിയ.
പറയണ്ടേ. എന്റെ ഇളയതാണെങ്കിൽ ഭയങ്കര കരച്ചില്ല.
ഓ ആണല്ലേ.
നീ ഇങ്ങ് വന്നേ.
ഫോണിൽ കൂടെ ഒക്കെ പിള്ളേരുണ്ടായി കളിക്കുന്നത്.
ഇപ്പൊ മനസ്സിലായില്ലേ എന്തോ കണ്ടന്റ് എന്ന്? പിന്നെ എന്തോ പറഞ്ഞ്.
പിന്നെ പറ.
നീ പറ.
നീ പറ.
നീ പറ.
പിന്നെ പറ.
പിന്നെ പിന്നെ പറ.
പുന്നപ്പറ പുന്നപ്പറ, ഞാൻ എന്റെ സ്ഥലം വായിച്ചിട്ടേക്ക് നാളെ എന്റെ കല്യടിയില്ലേ? എന്ത് നീ നിന്റെ അച്ഛനെ വിളിച്ചോണ്ടോ? ഫോൺ വിളിച്ചാ പിന്നെ പറ, നേരിട്ടാ പിന്നെ പറ. അങ്ങനെ നിനക്ക് പിന്നെ പറ പോരെ? നീ ഇപ്പൊ പറയാൻ നിൽക്കുന്നത്.
അതെ പിന്നെ
പിന്നെ നിന്റെ മെല്ലെ മെല്ലെ.
അയ്യോ
എന്താ മോളെ?
മാഷെ, ക്ലച്ചിന്റെ ഹൈറ്റ് കുറവാണെന്ന് തോന്നുന്നു. ഒന്ന് സർവീസ് ചെയ്താൽ ശരിയാവും.
പോൾ വാക്കറിന്റെ പെങ്ങളെ എല്ലാം അറിയാം അവക്ക്.
മോളുടെ ഗീറടക്കം ശരിയല്ല, നമുക്കൊന്നുകൂടെ പഠിക്കാം. ആ കൈ ഇങ്ങട്. അത് സെക്കൻഡ്, ഫസ്റ്റ്.
മാഷ നമ്മക്കും കേറിടാനൊക്കെ ഉള്ള.
എടാ കൈലാസൻ ഡ്രൈവിംഗ് സ്കൂളിൽ എല്ലാം ക്ലിയർ ആക്കി തന്നിട്ടേ വിടത്തോളൂ.
മാഷേ എനിക്ക് നാളെ ടെസ്റ്റാ.
ഓ മോളൊന്ന് ബാക്കിലോട്ടിരി, നീ ഇങ്ങോട്ട് വാടാ.
മാഷേ ഈ തിരുവനന്തപുരം വരെ പോവാനേ എത്ര കിലോമീറ്റർ കാണും?
ഒരു 64 കിലോമീറ്റർ ഉണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ടോ?
കൂടും.
കൂടുമല്ലേ? അപ്പൊ അവിടെ ചെന്നിട്ട് നേരത്തെ ഇറങ്ങണം.
എന്റെ പൊന്ന് കനകരാജ, നീ ടെസ്റ്റിലെ സംശയം ചോദിക്ക്.
മാഷേ അപ്പൊ നാളെ ടെസ്റ്റിന് പോലീസുകാർ കാണൂ?
ആ
അയ്യോ അവരെന്നെ എന്തെങ്കിലും ചെയ്യോ?
അറസ്റ്റ്.
അയ്യോ എന്തിന്?
ഓ എന്റെ പൊന്നെ ഇറങ്ങടാ, നീ ഒരു ടെസ്റ്റിന് തോക്കണം, എന്നാലേ നീ പഠിക്കും. സുമിത്ത് വാ. സുന്ദരനെ
വീട്ടിലെ കണ്ണാടിയൊക്കെ കൊള്ളാം.
സീറ്റ് ബെൽറ്റ് ഇടാ.
ഏയ് ഒന്നും ഇല്ലല്ലോ പറ്റിയവരെ.
അങ്ങോട്ട് ഓരോന്ന് വന്നോളൂ.
മാഷെ എനിക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയാം, അത് പേടിക്കണ്ട. പിന്നെ ഈ റോഡ് ടെസ്റ്റിന് പോകുമ്പോ അവരെന്തോ കാണിക്കണ്ടേ? എന്താ അത്? കൊഞ്ഞണം കുത്തി കാണിക്കണോ പോലീസുകാരനെ?
മറന്ന് മറന്ന് ഹാൻഡ് സിഗ്നല്.
ഈ കൈ വെച്ചാ ഗിയറിട്ടെ.
കുമാര, നിനക്ക് ലൈസൻസ് കിട്ടിയല്ലേടാ, പിന്നെ എന്തോ തലിക നീ കയറിയിരിക്കുന്നു?
ഓ ആ മാഷെ ലൈസൻസ് ഉണ്ടെങ്കിലും എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റൂല മാഷില്ലാണ്ട്. ഇന്ന് എൻ്റെ കൂടെ വർക്കല വരെ ഒന്ന് വരണം.
വണ്ടി എട് എട്.
ചവിട്ട്.
അപ്പൊ നീയാ?
ഞാൻ സ്റ്റിയറിംഗേ നോക്കത്തുള്ളൂ. മാഷൂണ് അവിടെ ആക്സിലേറ്റർ കൂട്ടാൻ. അങ്ങനെയല്ലേ ഞങ്ങള് പഠിപ്പിച്ചേ? ഏ ബോയ്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
കേരളത്തിൽ നിന്നവൻ തമിഴ്നാട് വന്ന് ഞങ്ങളെ പെങ്ങളെ പെണ്ണാലോചിക്കണമെങ്കിൽ അവൻ ഇവിടെ എന്തോ ഒരു പുറകിത്തനമുണ്ട്.
അവൻ പോലും അറിയാം നമ്മൾ അവനെ വാച്ച് ചെയ്യണം. നമുക്ക് മലയാളി തന്നെ വേണമെന്നില്ലടാ.
എല്ലാവരും ഒരേ പോലെ നടന്ന അവന് സംശയം അടിക്കില്ലേ? ജോഗ് ചെയ്.
കേരളത്തിൽ ഇപ്പൊ പെണ്ണിട്ടാത്ത എന്റെ കുഴപ്പമാണോ? ആ
ഇവിടെ ചുമന്ന ഉടുപ്പിട്ട് ആരെങ്കിലും കണ്ടായിരുന്നോ?
ഇയാളാണോ?
അണ്ണാ
തമ്പി
അണ്ണ എല്ലാം പാളി, നമുക്ക് അവന്റെ ദുശീലം കണ്ടുപിടിക്കാം.
ഈശ്വര, ഇവരെ സ്കൂൾ വിട്ടില്ല ഇതുവരെ.
സിഗരറ്റ് ഉണ്ടോ?
ഇല്ല.
ശമ്പുണ്ടാ?
നിനക്കൊക്കെ എന്നെ കണ്ടിട്ട് പെട്ടിക്കടയായിട്ട് വല്ലോ തോന്നുന്നുണ്ടോ?
உன் பேர்ல ஒரு பெண்ணு கேஸ் கேள்விப்பட்டிருக்கே.
പെണ്ണ് കേസാ?
ஆமா, எனக்கு ஞாபகம் இருக்கு.
ഇല്ലേ.
எனக்கு ஞாபகம் இருக்குன்னு சொன்னல, சொல்லு.
ஞாபகம் മോദകം അത് മൊരിഞ്ഞ.
ഏയ്, നീ എന്നെ വേല ചെയ്യറേ?
ഞാൻ വന്ന് സെഫ്.
ഏയ്, കഞ്ചാ കുടിക്കി.
അണ്ണാ, അത് സ്റ്റഫ്, ഇത് ഷെഫ്.
எங்க?
കാനഡ.
எப்படி வேலை கிடைச்சது?
മെറ്റെക്സ് 360 എന്ന് പറഞ്ഞൊരു കൺസൾട്ടൻസി ഉണ്ട്, അതുവഴി.
அப்படின்னா?
അപ്ഡിന്ന അവർ വന്ന് ഈ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ഇന്റർനാഷണൽ ജോബ് റിക്രൂട്ട്മെന്റ് ലൈസൻസ് ഉള്ള കമ്പനിയാണ്.
பிரமாதம்.
അതുപോലെ ജോബ് റിക്രൂട്ട്മെന്റ് കൂടെ സ്റ്റഡി അബ്രോഡ് മൈഗ്രേഷൻ ചെയ്യാൻ ലൈസൻസ് ഉള്ള ഏക കൺസൾട്ടൻസിയാണ് അവർ. പിന്നെ മെറ്റെക്സ് 360 വഴി പോകുന്നവർക്ക് IELTSന്റെയും PTEയുടെയും കോച്ചിങ് ഒക്കെ ഫ്രീയാണ്. അവരുടെ ഓഫീസ് വരുന്നത് കൊച്ചിയിൽ ഒബ്രോൺ മാളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്.
എനിക്കും അറിയാവുന്ന കൺസൾട്ടൻസിയാ, വിശ്വസിക്കാം.
ഞങ്ങൾ யாராന്ന് മനസ്സിലായോ?
പണ്ട് ചോറ് കഴിച്ചില്ലെങ്കിൽ അമ്മ രണ്ട് ഉവ്വാവ് വരുമെന്ന് പറയായിരുന്നു, അവരാണോ?
எங்களோட தங்கச்சியோட புருஷன் நீ தான்.
തമിഴ്നാട് മാട്രിമോണി.
ஆமா, அல்ல பெண்ணுக்கு அல்ல பெண்ணுக்கு கல்யாணம் இது கண்டா குடி போட்டு வந்துரு.